അവസ്ഥ എങ്ങനെയുണ്ട്?
അവസ്ഥ വളരെ നന്നായിരിക്കണം. ഞങ്ങൾ ഡെയിലി ഡെയിലി ജോലിക്ക് പോയിട്ട് വരുന്നവരാണ്.
ഇങ്ങോട്ട് വരാനേ പറ്റാത്തൊരവസ്ഥയായി. ആ
ഇപ്പം ഇങ്ങനെ ഇതുവഴി കറങ്ങി തിരിഞ്ഞൊക്കെ വരേണ്ടി വരുന്നു.
ആ
കാര്യം ഏകദേശം ഒരു പത്ത് കിലോമീറ്ററോളം ചുറ്റിയാണ് ഇപ്പം വീട്ടിലെത്തേണ്ട ഒരവസ്ഥ.
ചുറ്റി വരണം. എന്നിട്ടും ഇതേപോലത്തെ ഒരു അവസ്ഥയാണ് റോഡിന്.
വെഞ്ഞാറ വെഞ്ഞാറമൂട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ ഒന്നര കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ അവിടെ എത്തണമെങ്കിൽ ഒരു പത്ത് കിലോമീറ്ററും ചുറ്റണം.
ചുറ്റണം. റോഡ് എക്സ്പീരിയൻസ് കിട്ടി വെഞ്ഞാറമൂട് തന്നെ അല്ലേ? എങ്ങനെയുണ്ട്?
അല്ല, ഈ റോഡിന്റെ അവസ്ഥയും ഓഫ് റോഡ് ആയതുകൊണ്ടാണ് താറ് കൊണ്ട് ഇങ്ങോട്ട് വന്നത്. ഏ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരില്ലല്ലോ.
അല്ലെങ്കിൽ ഇങ്ങോട്ട് വരില്ല. ആ അതെ അതെ.
സാധാരണ വണ്ടി കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? താറായതുകൊണ്ട് മാത്രം വന്നു ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്.
എങ്ങനെയുണ്ട് അവസ്ഥ മൊത്തത്തില്?
വളരെ മികച്ച അവസ്ഥയല്ലേ, കണ്ടില്ലേ?
ആ
പണ്ട് ആട്ടോയൊക്കെ തോണ്ട വെള്ളം മറ്റേ പാസഞ്ചറിന്റെ ജട്ടി വരെ നനഞ്ഞ്.
എത്ര ആളുകൾ ഇവിടെ മറിഞ്ഞു വീണെന്നറിയാം.
അതെ.
ആ
എത്ര ആളുകൾ ഈ വെള്ളം കിടക്കണോണ്ട് കുഴി അറിയില്ല.
അതെന്തിനാണെന്നറിയാമോ? പെട്ടെന്ന് അടക്കാൻ വേണ്ടിയാണ്.
ഓക്കെ.
ഇങ്ങനെ കിടക്കുകയാണ് ഇവിടെ.
ആ
ഇവരൊക്കെ അധികാരികൾ വരും, വന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ വന്ന് ഇങ്ങനെ കിടന്ന് ഇവിടെ കിടന്ന് ഫോട്ടോ എടുത്തോണ്ട് പോണാണ്ട് കേട്ടാ.
ആ ആ
എന്നിട്ടും അതിനൊരു നടുക. ഇപ്പോൾ ലെവൽ അവിടെ കുറച്ച് മണൽ കൊണ്ടിറക്കി, അതിപ്പോൾ രണ്ട് മാസമായി അതുകൊണ്ട് അവിടെ ഇറക്കിയിരിക്കുകയാണ്.
ആ രണ്ട് മാസമായി അതുകൊണ്ട് ഇറക്കിയേക്കാണ്. ആ
ജനങ്ങളെന്ന് പറഞ്ഞാൽ ഇതുപോലെ ബുദ്ധി എത്ര ആളുകൾ ഇവിടെ മറിഞ്ഞു വീഴുന്നെന്നറിയാം.
ഈ ഈ റോഡെന്ന് പറയുന്നത് വെഞ്ഞാറമൂട് ജംഗ്ഷനിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ ബ്ലോക്ക് ഓഫീസ് വഴി മാർക്കറ്റ് ജംഗ്ഷനിലേക്ക്, മാർക്കറ്റ് റോഡിലേക്ക് കയറുവാനും, അത് മാത്രമല്ല മാർക്കറ്റിന് പുറ മറു സൈഡിലേക്ക് എത്തുവാനും, അതായത് ബ്ലോക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങി മാർക്കറ്റിൻ്റെ മുന്നിലും മാർക്കറ്റിൻ്റെ പുറകു വശത്തുമായിട്ട് കിഴക്കേ റോഡിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന റോഡാണ്. അപ്പോൾ ആ ഒരു റോഡിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. വർഷങ്ങളായിട്ട് ഈ റോഡ് ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ വെഞ്ഞാറമൂട് ജംഗ്ഷനിലേക്ക് കടന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു റോഡും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വാഹനങ്ങൾ ഇതുവഴി കടന്നു വരുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. ബൈക്ക് ഇതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ആഴം എത്രയാണ്, ഈ കുഴി എത്രയുണ്ട് എന്ന് അറിയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ബൈക്കുകാരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഈ റോഡ് വഴി കടന്നു പോകുന്നത് എന്നുള്ളതാണ്. ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് പഞ്ചായത്തിൻ്റെ ഭാഗത്തേക്ക് അറിയിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്, വാർഡ് മെമ്പറിനെയൊക്കെ അറിയിച്ചു എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. പക്ഷേ അവിടെ നിന്ന് അവരുടെ ഒന്നും ഭാഗത്ത് നിന്ന് ഒരു ഇത് ഒരു നടപടിയും ഇതുവരെയും ഉണ്ടായിട്ടില്ല. വെഞ്ഞാറമൂടിൻ്റെ മേൽപ്പാല വർക്ക് നടന്നു നടക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ നാട്ടുകാർക്കൊക്കെ ജംഗ്ഷനിലേക്ക് എത്താവുന്നതിന് പകരം എളുപ്പം നമുക്ക് വളരെ സൗകര്യത്തോടു കൂടി ഈ ഒരു കിഴക്കേ റോഡിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന റോഡിൻ്റെയൊക്കെ അവസ്ഥ ഈ ഒരു അവസ്ഥയാണ്. മാർക്കറ്റ് ഈ ഒരു അവസ്ഥയിൽ തന്നെ.
മാർക്കറ്റ് വരെ ഇതേ ഇതേ അവസ്ഥയാണ്. അപ്പോൾ ഈ ഇവരൊക്കെ വരും, ഇലക്ഷൻ്റെ സമയത്ത് വരും, നമ്മളടുത്തൊക്കെ അത് ഇതൊക്കെ പറഞ്ഞ് ഇപ്പോൾ ശരിയാക്കാം ഇപ്പോൾ ശരിയാക്കാം എന്ന് പറഞ്ഞിട്ട് പോണതല്ല, പിന്നെ ഒന്നുമില്ല. ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ അവരിങ്ങോട്ട് തിരിഞ്ഞു.
ഈ പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ മെമ്പറോ പഞ്ചായത്തും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരുന്നു നേരത്തെ തന്നെ
മുമ്പറൊക്കെ ഇപ്പോഴത്തെ ഇവിടുത്തെ ഇവിടുത്തെ മെമ്പറും പഞ്ചായത്തുകാരും ഇവിടുത്തെ എല്ലാ ആളുകളും ഒപ്പമാണ്, എല്ലാവരും ഒപ്പമാണ്.
എല്ലാം ഒപ്പം തന്നെയാണ്.
അവരെ ഒരാളിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല, ഇവരെല്ലാവരും ഒരേ വരിക.
ആ ആ
ഈ തരത്തിലാണ് ഈ കിടക്കുന്നത്. ഇവിടെ എത്ര എണ്ണം മറിഞ്ഞു വീണെന്നറിയാം.
ആ അതായത് വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ പണി നടക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് വാഹനങ്ങൾ ഇതുവഴിയാണ് കയറി പോകുന്നത്.
കംപ്ലീറ്റ് കംപ്ലീറ്റ് ആണ് ഇത്.
അവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്.
അവിടെയും പിന്നെ പോലീസ് സ്റ്റേഷൻ്റെ അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങണം, അവിടെ ഇതിൻ്റെ അപ്പുറമാണ്.
ഉം, ഉം.
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പിന്നെ ഒക്കെ അവിടെ നിന്ന് വന്നിട്ട് കുറേ മെറ്റിലൊക്കെ അവിടെ കൊണ്ടിട്ട് വീണ്ടും അതുപോലെ തന്നെ ഈ തരത്തിലാണ് ഇരിക്കുന്നത്.
ഉം.
ചിലയിടത്ത് പറയുമ്പോൾ ഞങ്ങളെന്തിരിയാ ഞങ്ങളെന്തിരിയാണ്. പിന്നെ ഇവർ ആരെടുത്ത് നമ്മൾ ആരെടുത്താണ് പറയേണ്ടത്?
ജനങ്ങളെ ആരെടുത്താ പറയേണ്ടതല്ലേ?
ഇത് ഞങ്ങൾ ആരെടുത്താണ് പറയേണ്ടത്? നമ്മളെ ഇവിടുത്തെ ഒന്നി അധികാരപ്പെട്ട ആളുടെ അടുത്തല്ലേ പറയാൻ പറ്റൂ. അവരത് അവരാരും മൈൻഡ് ചെയ്യില്ല.